തിരൂർ പുതിയങ്ങാടിയിലെ യാഹു തങ്ങളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ട് നേർച്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത് ഇതിനെ മതേതര നേർച്ചയെന്നാണ് അതിൻ്റെ കമ്മിറ്റിക്കാർ വിശേഷിപ്പിക്കുന്നത് ഉത്സവങ്ങളിലും മറ്റും കാണുന്നത് പോലെയാണ് എന്ന പേരിൽ അവിടെ കാണിച്ചു കൂട്ടുന്നത് പത്തോളം ആനകളെയാണ് ഈ കഴിഞ്ഞ നേർച്ചയിൽ അവിടെ കൊണ്ടുവന്നത് കൊട്ടും കുരവിയും ആനയുമൊക്കെയായി നേരം പുലരവോളമുള്ള എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ പരിപാടി നടത്തുന്നത് അതിൻ്റെ കമ്മിറ്റിക്കാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇതിനെതിരെ ശക്തമായ രീതിയിലാണ് പണ്ഡിതന്മാരെല്ലാം പ്രതികരിച്ചിരിക്കുന്നത് ഇത് തികച്ചും അനിസ്ലാമികമാണ് ഒഴിവാക്കപ്പെടേണ്ടതുമാണ് ഇക്കഴിഞ്ഞ നേർച്ചയിൽ ഒരു ആന ഇടയുകയും ഒരാളെ ചുവറ്റിയേറിയുകയും ചെയ്തു അയാൾ ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ് ഈ അനിസ്ലാമികമായ പരിപാടിയെ എതിർത്തുകൊണ്ട് അബ്ദുസമദ് സമദാനി നടത്തുന്ന മനോഹരമായ ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം റിയാറത്തിന് വേണ്ടി നമുക്ക് അനുവാദം നൽകിയപ്പോൾ പോലും പറഞ്ഞത് നിങ്ങൾ കബർ സിയാറത്ത് ചെയ്യണേ അത് മരണം ഓർമ്മിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകിയേക്കുമെന്നാണ് പറഞ്ഞ മരണത്തെ ഓർപ്പിക്കാനാണ് അല്ലാതെ പുതങ്ങാടി നേരത്തെ ആന ചവിട്ടി മരിക്കാനല്ല അതിനല്ല ഞാൻ തുറന്ന് പറയാണ് എനിക്ക കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല പേടുള്ളവര് പറയണ്ട ഈ സമുദായം ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ല തോന്നിയാസം എന്നെക്കാളും വലിയ തോന്നിയാസം ഈ ലോകത്തെ വേറെ നടക്കാനില്ല അപ്പൊ അതിന്റെ തീസണ നേർച്ച എന്നൊക്കെ പേരിട്ടിട്ട് നടത്താൻ തോന്നിയാസം പുതിങ്ങാടി നേർച്ചയ്ക്ക് കൂടി ആണുങ്ങളേക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ എനിക്ക് അത്ഭുതമില്ല എനിക്കത് അത്ഭുതമില്ല ഞാൻ നിന്നോട് പറഞ്ഞു സുഹൃത്തിനോട് പറഞ്ഞു അത് എനിക്ക് ഉറപ്പാണ് കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവതാണ് ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലക്കണം അതിനുള്ള അവസരമാണ് പക്ഷെ ആന ചവിട്ടി എന്ന് കേട്ടപ്പോൾ സംഗതി കുറച്ച് കഠിനമായി പോയി എന്നാ ഐനെങ്കിലും പാഠം പഠിക്കോ ഒരു പാഠം പഠിക്കൂല കൊല്ലം പതിനെട്ടാണ് ആണെങ്കിൽ അടുത്ത കൊല്ലം മുപ്പത്തെട്ടാണ് ഉണ്ടാവും പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് നാളുകൂടെ സദസ്സിൽ ഞാൻ അത് പറയണത് യുവാക്കളെ നിങ്ങൾ വിചാരിച്ച അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ പോകുള്ളൂ അല്ലിൻ റസൂൽ അനുവദിച്ചതല്ല അല്ലിൻ റസൂലും അനുവദിച്ചതോ കിതാബോധനോ ഓതണോ ഇസ്ലാം തീയിൽ പഠിക്കണോ ഭൂമിക്ക് കീഴ്പെട്ടായ ഏത് മനുഷ്യനെ അറിയാത്തത് അല്ലിൻ റസൂലും നിരോധിച്ച കാര്യമാണ് ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളില് നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയുന്നത് റസൂലെ ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും ബാക്കി ഞാൻ പറഞ്ഞില്ല ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടോ ചിന്തിച്ചോളി അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ അങ്ങക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേരത്തെ മൈതാനിയിൽ നിങ്ങൾക്ക് കിട്ടും അപൃതിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിട്ട് ബാൻഡ് മുട്ടി ധോനിയാസം കാണിക്കാനല്ല അന്നും റസൂലും പഠിപ്പിച്ചിട്ടില്ലേ അത് അത് തടയേണ്ടവര് തടയണം കൗമു പോണ വഴിക്ക് കൗമനെ തെളിക്കരുത് കൗമന് പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാനുള്ള ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ദോയാ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം നിങ്ങൾ നാലു ദിവസം നോക്കൂ ഞാൻ വിചാരിച്ചു അമ്മാതിരി പരിപാടി സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരാന്ന് പക്ഷെ കഴിഞ്ഞ കൊല്ലത്ത് ഈ കൊല്ലത്തെ ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോയി ഇത് കുറയില്ല ചില ആൾക്കാര് വളർത്തുകയാണ് കുറയില്ല കാരണം എന്താണെന്നറിയോ അതിന്റെ പിന്നിലൊക്കെ കച്ചവടമാണ് വ്യവസായമാണ് കുറയില്ല അത് ഒരു കൊല്ലം നടന്നിട്ട് അതിൽ നിന്ന് കൊറേ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീമുണ്ട് അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിവാസങ്ങൾ ലോകത്ത് എന്നും ഉണ്ടാവും കാരണം ഇത് കച്ചവടമാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല ഇത് ബിസിനസ് ആണ് ഇത് ദീനല്ല ഇസ്ലാമല്ല വെറും കച്ചവടമാണ് നടത്തുന്ന ആൾക്കാരുടെ വയറ്റപ്പഴപ്പിന്റെ പ്രശ്നമാണ് ഞങ്ങളെ വഴിപരപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു ഇതൊക്കെ ഒന്ന് തിരുത്തണം തിരുത്താൻ ഏറ്റവും അർജന്റാണ് തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ് ആന ചവിട്ടിച്ച് മനുഷ്യൻ മരിച്ചു